UNIVERSAL THOUGHTS MALAYALAM ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ആർക്കും വേണ്ട, നമ്മളൊരു കഴിവുമില്ലാത്തവരാണ് എന്നൊക്കെയുള്ള നെഗറ്റീവായിട്ടുള്ള പല ചിന്തകളും പല വിശ്വാസങ്ങളും മനസ്സിൽ വെച്ച് പുലർത്തുന്ന ഒരുപാട് പേര് നമുക്കിടയിലുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെല്ലാവരും ഇവിടെ ജനിച്ചു വീഴുന്നത് നമുക്കെല്ലാവർക്കും ജീവിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിനുള്ള കഴിവോടുകൂടിയാണ്. പക്ഷേ നമുക്ക് ജീവിക്കുവാനുള്ള ചുറ്റുപാടുകളും സാഹചര്യങ്ങളും ഉണ്ടാക്കിയെടുക്കേണ്ട ചുമതല നമുക്കുണ്ട്. അതിനുള്ള കഴിവുകൾ നമ്മിൽ തന്നെ ഉണ്ട്. പക്ഷെ എന്നിട്ടും എന്താണ്, നമ്മൾ എല്ലാ കഴിവുകളും ഉണ്ടായിരുന്നിട്ടും നമ്മളിൽ പലർക്കും നമ്മുടെ കഴിവുകൾ എന്താണ്, എങ്ങനെയാണ് പുറത്തെടുക്കേണ്ടത്, ഏതാണ് നമ്മുടെ കഴിവുകൾ എന്നറിയാതെ വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ അവരുടെ കഴിവുകളെ കണ്ടെത്തുവാനായിട്ട് ഒരു ചെറിയ പരിശ്രമം നടത്തി കഴിഞ്ഞാൽ അവർക്ക് അവരുടെ കഴിവുകളെ കണ്ടെത്താവുന്നതാണ്. ആ പരിശ്രമം എന്താണെന്നാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. നിങ്ങളൊരു മുതിർന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ചെറുപ്പകാലങ്ങളിലേക്ക് നിങ്ങളൊന്ന് നിങ്ങളുടെ മനസ്സ് ഓടിക്കുക. നിങ്ങളുടെ ചെറുപ്പകാലങ്ങളിൽ നിങ്ങൾക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ നിങ്ങളുടെ ചിന്താഗതി എന്തായിരുന്നു, നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് ചിന്തിച്ചിരുന്നത്, നിങ്ങളെന്താണ് പ്രവർത്തിച്ചിരുന്നത് എന്നെല്ലാം ഒന്ന് വിശകലനം ചെയ്യുവാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഓരോന്നോരോന്നായി നിങ്ങളുടെ ചെറുപ്പത്തിലെ ഓരോരോ കാര്യങ്ങളായിട്ട് നിങ്ങൾക്ക് ഓർമ്മ വരും. അന്ന് നിങ്ങളുടെ മനോരാജ്യങ്ങൾ എന്തായിരുന്നു, നിങ്ങൾ എന്താകാനാണ് അന്ന് നിങ്ങൾ ആഗ്രഹിച്ചത്, അത് നിങ്ങൾ മുതിർന്നതിന് ശേഷവും നിങ്ങളിൽ സ്ഥിരമായിട്ട് തിങ്ങിക്കയറി വരുന്ന ചിന്തകൾ എന്തെല്ലാമാണ്, നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങളെപ്പോഴും നിലനിൽക്കുന്ന നിങ്ങളുടെ ആഗ്രഹം എന്താണ്. ഒരു കുറച്ച് സമയത്തിനോ അല്ലെങ്കിൽ ചെറിയൊരു സംതൃപ്തിക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന ആഗ്രഹങ്ങളല്ല, സ്ഥിരമായിട്ട് ചെറുപ്പം മുതലേ നിങ്ങളിൽ നിലനിൽക്കുന്ന ചില ആഗ്രഹങ്ങളുണ്ടായിരിക്കും. ഉദാഹരണമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള കലകൾ, സംഗീതം, സാഹിത്യം, അതുമല്ലെങ്കിൽ സ്പോർട്സ്, ഇങ്ങനെയുള്ള ഏതെങ്കിലും കാര്യങ്ങളിലാണ് നിങ്ങളുടെ മനസ്സ് ചെറുപ്പം മുതൽ ഉടക്കി നിന്നിരുന്നത് എങ്കിൽ നിങ്ങൾ ആ ഒരു ചിന്താഗതിയെ, ആ ഒരു ചിന്താധാരയെ നിങ്ങൾ അവഗണിച്ചുകൊണ്ട് നിങ്ങൾ മറ്റ് പല മേഖലകളിലും നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ ഫോക്കസ് ചെയ്യുവാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ മനസ്സ് നിങ്ങൾ ആ ഫോഴ്സ്ഫുള്ളി ഫോക്കസ് ചെയ്യുവാൻ ശ്രമിക്കുന്നിടത്ത് നിങ്ങളുടെ മനസ്സ് നിൽക്കുകയില്ല. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ അഭിരുചികൾ, യഥാർത്ഥ പ്രവണതകളെല്ലാം മറ്റൊരു ലൈനിൽ ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് സ്ഥിരമായി ചെയ്യുവാൻ ഇഷ്ടമില്ലാത്ത മറ്റൊരു മേഖലയിൽ നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ നിങ്ങൾ നിർബന്ധിതരായിരിക്കുകയാണ്.
അതായത് ഒരു ഉദാഹരണമായി പറയുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഏതെങ്കിലും സാഹിത്യ രചനകളിൽ നിങ്ങൾക്ക് വളരെയധികം അഭിരുചിയുണ്ട്. നിങ്ങൾ കുറച്ചൊക്കെ അത്തരം രചനകൾ നടത്തിയിട്ടുമുണ്ട്. എന്നാൽ നിങ്ങൾക്ക് അതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കുന്നില്ല. നിങ്ങളുടെ തൊഴിൽപരമായിട്ട് നിങ്ങൾ ചെയ്യുന്ന ജോലി, നിങ്ങൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരിക്കാം, അതുമല്ലെങ്കിൽ ഈ സാഹിത്യരചനയുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത മറ്റൊരു ജോലിയായിരിക്കും നിങ്ങൾ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ആ ജോലിയിൽ നിങ്ങളുടെ മനസ്സ് സ്വാഭാവികമായിട്ട് കേന്ദ്രീകരിക്കപ്പെടുകയില്ല. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഫോഴ്സ് ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഫോഴ്സ് ഉപയോഗിച്ച് സ്ഥിരമായി നിങ്ങളുടെ മനസ്സിനെ ഏതെങ്കിലും പ്രവർത്തികൾ ചെയ്യുവാൻ നിങ്ങൾ നിർബന്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പരാജയം നേരിടുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ സ്ഥിരമായി നിങ്ങളുടെ പരാജയം നിങ്ങളിലൊരു നിരാശ ഉളവാക്കുകയും നിങ്ങളപ്പോൾ നിങ്ങൾ ഒന്നിനും കൊള്ളാത്തവരാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് യാതൊരു കഴിവുകളുമില്ല എന്നുള്ള ഒരു വിശ്വാസത്തിൽ എത്തിച്ചേരുകയും നിങ്ങൾ ആകെ മ്ലാനമായ ഒരു നിരാശയോടുകൂടിയുള്ള ഒരു ജീവിതം നയിക്കുവാൻ നിർബന്ധിതമാവുകയും ചെയ്യും. നിങ്ങൾക്ക് ചെറുപ്പം മുതൽ സാഹിത്യ രചനകളിൽ താല്പര്യമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അപ്പോൾ സാഹിത്യത്തിൽ നിങ്ങളിലുള്ള കഴിവുകളെ പോലും നിങ്ങൾ തിരിച്ചറിയാത്ത അവസ്ഥയിൽ എത്തിച്ചേരും. അതുകൊണ്ട് നിങ്ങളുടെ യഥാർത്ഥ കഴിവുകളെ, നിങ്ങളുടെ രചനകളെ, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയെ എല്ലാം നിങ്ങൾക്ക് പ്രകടിപ്പിക്കുവാനുള്ള ഒരു സാഹചര്യം നിങ്ങൾ തന്നെ ഉണ്ടാക്കാത്തിടത്തോളം കാലം നിങ്ങൾക്ക് നിങ്ങളുടെ ഈ അപകർഷതാബോധത്തിൽ ജീവിക്കേണ്ടതായി വരും. നിങ്ങളുടെ കഴിവുകൾ ചിലപ്പോൾ ഏതെങ്കിലും ഒരു സാമൂഹിക പ്രവർത്തനത്തിലോ അങ്ങനെ ആയിരിക്കാം, അതുമല്ലെങ്കിൽ രാഷ്ട്രീയത്തിലോ മറ്റ് റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങളിലോ മതപരമായിട്ടുള്ള ആക്ടിവിറ്റീസിലോ എല്ലാം നിങ്ങൾക്ക് ചില അഭിരുചികൾ ഉണ്ടായിരുന്നിരിക്കാം. ഏത് തന്നെയായാലും ലജ്ജ കൊണ്ടോ അതുമല്ലെങ്കിൽ ആത്മവിശ്വാസക്കുറവ് കൊണ്ടോ നിങ്ങളുടെ യഥാർത്ഥ കഴിവുകളെ നിങ്ങൾക്ക് പലപ്പോഴും പ്രകടിപ്പിക്കുവാൻ സാധിക്കാതെ വരുന്നുണ്ടായിരിക്കാം. എന്നാൽ നിങ്ങളുടെ യഥാർത്ഥമായ കഴിവുകൾ യഥാർത്ഥമായ രീതിയിൽ നിങ്ങളിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ലജ്ജയെയും നിങ്ങളുടെ ആത്മവിശ്വാസക്കുറവിനെയും നിങ്ങളുടെ പരിശ്രമം മൂലം നിങ്ങൾ മാറ്റി നിർത്തിയാൽ നിങ്ങളുടെ കഴിവുകൾ, നിങ്ങളുടെ അഭിരുചികൾ ഇതെല്ലാം കുറേശ്ശെ കുറേശ്ശെയായി പ്രകടിപ്പിക്കപ്പെടുമ്പോൾ നിങ്ങൾ കൂടുതൽ കൂടുതൽ ആത്മവിശ്വാസമുള്ളവരായി തീരുകയും നിങ്ങളുടെ ലജ്ജാശീലം മാറുകയും ചെയ്യും. നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെയും നിങ്ങളുടെ ആഗ്രഹങ്ങളെയും ഒന്ന് വിശകലനം ചെയ്താൽ നിങ്ങൾ ഓർമ്മ വെച്ച നാൾ മുതൽ, നിങ്ങളുടെ ചെറുപ്പം മുതൽ നിങ്ങളിലേക്ക് തള്ളിക്കയറി വന്നുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ ആഗ്രഹങ്ങളും, സ്ഥിരമായി നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്ന നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ ചിന്തകൾ, ഇവയെ ഒന്ന് വിശകലനം ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും നിങ്ങൾക്ക് ഏത് മേഖലയിലാണ് നിങ്ങളുടെ ഊർജം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്, ഏത് മേഖലയിലാണ് സ്വാഭാവികമായിട്ട് നിങ്ങളുടെ മനസ്സ് കേന്ദ്രീകരിക്കപ്പെടുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇങ്ങനെ മനസ്സിലാക്കുവാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ മേഖലകളിൽ നിങ്ങളുടെ മനസ്സ് കേന്ദ്രീകരിക്കുവാൻ നിങ്ങൾക്ക് വലിയ പ്രയാസമൊന്നും വേണ്ടിവരികയില്ല. അങ്ങനെ മാനസികമായി പ്രയാസപ്പെടാതെ നിങ്ങൾക്ക് സന്തോഷം തരുന്ന, നിങ്ങൾക്ക് അഭിമാനം തരുന്ന നിങ്ങളുടെ ഒരു പ്രവണതയും ചില മേഖലകളിലുള്ള നിങ്ങളുടെ സ്ഥിരമായി നിങ്ങളിൽ നിലനിൽക്കുന്ന ചിന്തകളും നിങ്ങളൊന്ന് തിരിച്ചറിയുകയാണെങ്കിൽ ആ മേഖലകളിലായിരിക്കും നിങ്ങളുടെ കഴിവുകൾ കേന്ദ്രീകരിക്കപ്പെട്ടിട്ടുള്ളത്. ആ മേഖലകളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യുവാനായിട്ട് സാധിച്ചാൽ അവിടെ നിങ്ങൾക്ക് വിജയം വരിക്കുകയും നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾക്കു തന്നെ പ്രകടമാവുകയും ചെയ്യും. ജീവിതത്തിലെ സാഹചര്യങ്ങൾ മൂലം നിങ്ങൾക്ക് മറ്റൊരു മേഖലയിൽ നിങ്ങളുടെ മനസ്സ് കേന്ദ്രീകരിക്കേണ്ടി വരുമ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായും നിങ്ങളുടെ ചില ആഗ്രഹങ്ങളെ നിങ്ങൾക്ക് ബലികഴിക്കേണ്ടതായി വരും. എന്നാൽ ഈ നിങ്ങളുടെ കഴിവുകളെയും നിങ്ങളുടെ ആഗ്രഹങ്ങളെയും അഭിരുചികളെയും നിങ്ങൾ കൂടുതൽ കൂടുതൽ പരിപോഷിപ്പിച്ചുകൊണ്ട് അതിനെ പ്രകടിപ്പിക്കുവാനുള്ള സാഹചര്യങ്ങളെ കൂടുതൽ കൂടുതൽ സൃഷ്ടിച്ചുകൊണ്ട് സുരക്ഷിതമായ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകളെ, നിങ്ങളുടെ ആഗ്രഹങ്ങളെ പ്രകടിപ്പിക്കുവാനായിട്ട് സാധിച്ചാൽ നിങ്ങളുടെ ആഗ്രഹങ്ങളും ആത്മവിശ്വാസങ്ങളും പതിന്മടങ്ങ് വർദ്ധിച്ചു വരുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടും. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളിൽ ഒളിഞ്ഞുകിടക്കുന്ന കഴിവുകളും നിങ്ങളുടെ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കപ്പെടാതെയോ പ്രകടിപ്പിക്കപ്പെടാതെയോ പോയാൽ അത് വളരെ നെഗറ്റീവായി നിങ്ങളുടെ ചിന്താഗതികളെയും നിങ്ങളുടെ സ്വഭാവത്തെയും ബാധിക്കും എന്നുള്ളതുകൊണ്ട് നിങ്ങളിൽ രൂഢമൂലമായി നിങ്ങളിൽ സ്ഥിരമായി നിലനിൽക്കുന്ന ആഗ്രഹങ്ങളെ ഏതു വിധേനയും പൂർത്തീകരിക്കുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. മറ്റൊന്ന്, നിങ്ങളുടെ കഴിവുകളെ ഏതൊരു തരത്തിലും നിങ്ങൾ പ്രകടിപ്പിക്കുവാനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾ സൃഷ്ടിക്കുകയും അത്തരം സാഹചര്യങ്ങളിൽ നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി പ്രയോജനകരമായ രീതിയിൽ പ്രയോഗിക്കുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതുമാണ്. നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങിയ കാലം മുതൽ, നിങ്ങൾക്ക് ഓർമ്മയുള്ള കാലം മുതൽ നിങ്ങളുടെ അഗാധ മനസ്സിൽ സ്ഥിരമായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ആഗ്രഹങ്ങളും ചിന്തകളും നിങ്ങളുടെ പ്രവണതകളും ഏതാണെന്ന് നിങ്ങൾ വിശകലനം ചെയ്യുക. ആ ഒരു മേഖലയിലായിരിക്കും നിങ്ങളുടെ കഴിവുകൾ ഉണ്ടായിരിക്കുക. ആ കഴിവുകൾ നിങ്ങൾക്കും മറ്റുള്ളവർക്കും പ്രയോജനപ്പെടുന്ന രീതിയിൽ നിങ്ങൾ പ്രകടിപ്പിക്കുവാനായിട്ട് തുടങ്ങുമ്പോൾ അതിനുവേണ്ടി നിങ്ങൾ കുറച്ച് റിസ്ക് എടുക്കുവാൻ വേണ്ടി നിങ്ങൾ സ്വയം തയ്യാറായാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകളെ കണ്ടെത്തുവാനും ആ കഴിവുകൾ നിങ്ങൾക്കും മറ്റുള്ളവർക്കും പ്രയോജനപ്പെടുന്ന രീതിയിൽ ഉപയോഗിക്കുവാനും നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുവാനും സാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങളിലുള്ള കഴിവുകളെ കണ്ടെത്തേണ്ടതും നിങ്ങളുടെ മാത്രം ചുമതലയാണ്. ആ കഴിവുകൾ പ്രകടിപ്പിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടതും നിങ്ങളുടെ ചുമതലയാണ്. ഇതിൽ രണ്ടിലും നിങ്ങൾ വിജയിച്ചാൽ നിങ്ങളുടെ കഴിവുകൾ തനിയെ വർദ്ധിച്ചു വരുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടും.